അലുവയുടെ കഷ്ണം പോലെ ഇരിക്കണല്ലേ?
അലു അലു അലുവ കഷ്ണം പോലെ നല്ല നട്ടിട്ട് നല്ല.
അലുവ നിരത്തി അട്ടിയിട്ട് അട്ടിയിട്ട് വെച്ചങ്ങനെ പോലെ ഇരിക്കുന്നു.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ടോമിസ് ഷോപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ടാകും. ഇന്നത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് വലിയ കേരയെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഓർഡറും കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു പത്ത് മൂവായിരം കറി പീസിൻ്റെ ഓർഡറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അതിനായിട്ട് നമ്മുടെ ഈ മൂന്ന് കേരകളും വെട്ടി നുറുക്കുന്ന ഒരു കാഴ്ചയുണ്ട് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
മൂവായിരം
പീസിൻ്റെ ഓർഡർ എന്ന് പറയുമ്പോൾ ഇത് ഒരാളുടെ മാത്രം ഓർഡർ അല്ല കേട്ടോ. നമുക്കിന്നൊരു നാല് ടീമിൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മൊത്തം പീസുകളുടെ എണ്ണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂവായിരം പീസുകളാണ്. അതായത് ഇരുപത്തഞ്ച് ഗ്രാം മുപ്പത് ഗ്രാം സൈസ് വരുന്ന പീസുകളായിട്ടാണ് നമ്മളിന്നിവിടെ കേര കെട്ടിയാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ മൊനമ്പത്ത് നിന്ന് ഇറക്കിയേക്കുന്ന വലിയ കേരയാണ് നമ്മുടെ പാഞ്ചി ബാബുനും ടീം കൂടി വെട്ടാൻ പോകുന്നത്. കണ്ട, ഏകദേശം ഇവൻ്റെ തൂക്കം നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഈ ഒരു വലിയ കേരയുടെ തൂക്കം നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടോട്ടാ. എന്തായാലും തൂക്കം ഞാൻ തൂക്കി കാണിക്കുന്നുണ്ട്. എന്തായാലും വേറൊരു കാര്യം പറഞ്ഞാൽ നമുക്ക് ഈ ഒരു കേരയെ തൂക്കാനുള്ള ത്രാസ് നമ്മുടെ വലിയ പറമ്പിലുള്ള കടയിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവനെ രണ്ടായിട്ട് വെട്ടി മുറിച്ചിട്ട് വേണം വാലൊരു തൂക്കം തൂക്കിയിട്ട് പിന്നീട് നമുക്ക് തല തൂക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമുക്ക് മൊത്തം തൂക്കം കിട്ടുന്നത്. അല്ലാതെ ഒറ്റ ഈ ഒരു മീനെ മാത്രം തൂക്കാനായിട്ട് നമുക്ക് പറ്റിയില്ല. അതുകൊണ്ട് ദേ അപ്പോൾ ഇവനെ തൂക്കം നോക്കുന്ന സീനായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
നോക്കട്ടെ നോക്കട്ടെ.
അപ്പോൾ ഇവൻ്റെ ഈ തലയുടെ തൂക്കം നമുക്ക് ആദ്യം നോക്കാം.
അച്ചൂര് അച്ചൂന് ഇത്ര കേടാനും ഉണ്ടാവില്ല.
ഇരുപത്തേഴ് തൊള്ളായിരം,
ആ ഇരുപത്തേഴ്
ഇരുപത്തേഴ് തൊള്ളായിരം, ഇരുപത്തെട്ട് കിലോ.
ആ ഇരുപത്തെട്ടിലോ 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 എഴുതി പിടിക്കടാ. ഇരുപത്തെട്ടിലോ.
വാലപ്പ നോക്കൂ,
ആ വാല നോക്കാം. നാപ്പത്തഞ്ച്. ഇതിന്റെ ഇതിന്റെ പകുതി കട വെയിറ്റ് അച്ചൂരില്ല. പതിനേഴ്
എത്ര? പതിനേഴ് നൂറ്റമ്പത്, പതിനേഴ് കിലോ.
നൂറ്റമ്പത് നൂറ്റമ്പത് പതിനേഴ്. ആ
അപ്പൊ രണ്ടും കൂടി അഞ്ചു കൂട്ട്.
കൂട്ടി
തൂക്കം നോക്കിയത് കണ്ടില്ലേ നിങ്ങളെല്ലാവരും? അതായത് ഇരുപത്തി എട്ടും മറ്റേത് പതിനേഴ് കിലോയും, വാലിൻ്റെ ഭാഗം പതിനേഴും തലഭാഗം ഇരുപത്തെട്ട് കിലോയും. അപ്പോൾ രണ്ടും കൂടി അതായത് ഈ ഒരു മീനിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് കിലോയോളം ഉണ്ടാവും ഈ ഒരു മീനിൻ്റെ. അതായത് ഈ ഒരു യെലോഫിൻ ട്യൂണയുടെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് കിലോയാണ്.
ആ അത് എഴുതിയില്ലേ? ഗ്ലോറിയുടെ പേരില്ലേ കേട്ടാ.
മധ്യാഹ്നം
വേസ്റ്റ് പാത്രം ഒപ്പിച്ചില്ലല്ലേ?
ഏ
വേസ്റ്റ് പാത്രത്തിലല്ലേ സാധനം?
ആ അത് ഇട്, അല്ലാണ്ട് എന്തെങ്കിലും.
എത്ര എന്റെയാണ് ഓർഡർ? അയ്യോ,
ഇത് ഒരാൾക്ക് ആയിരം പീസ്.
ആയിരം പീസ്. പിന്നെ
പിന്നെ ഇന്ന് മൊത്തത്തില് മൂവായിരം പീസോളം ഉണ്ട്.
ഈ മൂന്ന് മീനുകൾ നമ്മൾ ഇറക്കിയ സമയത്ത് പലർക്കും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മൂവായിരം പീസ് ഓർഡർ, രണ്ടായിരം പീസ് കേര.
പക്ഷേ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിന്ന് കൊടുക്കാനായിട്ട് മീനില്ല.
പിന്നെ ആയിരം പീസ് ഓലക്കൊടി.
പൊതുവേ കടൽ മീനുകൾക്ക്, ഇതുപോലുള്ള കടൽ മീനുകൾക്ക് ക്ഷാമം നേരിടുന്നൊരു നേരിടുന്നൊരു സമയം കൂടി ആയതുകൊണ്ട് നമുക്ക് ഓർഡർ കൊടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടിയായിരുന്നു.
പിന്നെ ഓടി കിടക്കണേ. ഇപ്പൊ നെയ്മീനായിട്ടിട്ട് കൊടുക്കാൻ പറ്റില്ല.
നമ്മൾ ഏറ്റെടുത്ത ഓർഡർ ആയതുകൊണ്ട് എന്തായാലും നമ്മളത് കൊടുത്തിരിക്കും, എങ്ങനെയെങ്കിലും ഒപ്പിച്ചിട്ട് കൊടുത്തിരിക്കും നല്ല മീൻ നോക്കിയിട്ട്.
നെയ്മീനില്ല.
നെയ്മീനില്ല.
അപ്പോൾ നമുക്കിന്ന് നെയ്മീൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു, പക്ഷേ അതുമാത്രം നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് വേറൊരു മീൻ വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. നെയ്മീൻ്റെ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആയിരം മേലേക്ക് കടന്നിട്ടുണ്ട് നല്ല നെയ്മീൻ്റെയൊക്കെ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ഈ കേരയെ വെട്ടുന്ന സമയത്ത് ഇതാർക്കായാലും ഈ മീനിൻ്റെ ഈ ഒരു ഫ്രഷ്നെസ്സും ഇതിൻ്റെ കണ്ട് കണ്ടില്ല ആർക്കായാലും ഒരു കിലോ കൊണ്ടുപോയിട്ട് വീട്ടിൽ വാങ്ങിച്ച് കുക്ക് ചെയ്യാനായിട്ട് കറി വയ്ക്കാനും വറുക്കാനൊക്കെ ആയിട്ട് തോന്നും.
കൊള്ളുവെക്കാം ഓലക്കൊടി. അത് വേണ്ടി വന്നാ തരൂട്ടാ.
അപ്പോൾ അങ്ങനെ പലരും മീൻ വന്ന് ചോദിച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു ഇന്ന്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു മൂന്ന് കേരയെ തന്നെ കിട്ടിയത് നമുക്ക് വലിയ ഭാഗ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. മീൻ കിട്ടാനില്ല എന്ന് പറഞ്ഞ് ഞാൻ ഈ വീക്കിലെ കാര്യമുണ്ട് പറഞ്ഞത്. അപ്പോൾ അടുത്ത ആഴ്ചയൊക്കെ ആയിട്ട് മീൻ ഇഷ്ടംപോലെ ഇറങ്ങാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളെന്തായാലും കോൺടാക്ട് ചെയ്യാം. ടോമി ഫിഷ് ഹബിനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഓർഡറുകൾ നല്ല ഓർഡറുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ റീറ്റെയിലായിട്ടും ഈ മീൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
അലുവയുടെ കഷ്ണം പോലെ ഇരിക്കണല്ലേ?
അലു അലു അലുവ കഷ്ണം പോലെ നല്ല നട്ടിട്ട് നല്ല സൂപ്പർ സൂപ്പർ മീനാണ്.
അലുവ നിരത്തി അട്ടിയിട്ട് അട്ടിയിട്ട് വെച്ചങ്ങനെ പോലെ ഇരിക്കുന്നു.
മൊത്തത്തിൽ മൂവായിരം പീസ് ഉണ്ടല്ലേ?
ആ മൂവായിരം.
കൊടുക്കണത് ഇപ്പൊ
ഇത് പത്ത് മണിയാകുമ്പോൾ കൊടുക്കണം.
പത്ത് മണിയാകുമ്പോ എത്ര പീസ് കൊടുക്കണം?
പത്ത് മണിയാകുമ്പോൾ ഒരു ടീമിന് ഒരു ടീമിന് ആയിരം പീസ്.
അല്ല, പത്ത് മണിക്ക് രണ്ടുപേർക്കും കൊടുക്കണോ?
പത്ത് മണിക്ക് ഒരു ടീമിന് കൊടുക്കണം ആയിരം പീസ് ഒരു.
ആയിരം പീസ്, പിന്നെ രണ്ടായിരം പീസ്.
പിന്നെ ഈ മൂന്ന് പേർക്ക് കൂടിയാണ് രണ്ടായിരം പീസ്. അത് അഞ്ച് മണിക്കുള്ളിൽ കൊടുത്താൽ മതി.
ആ, മൊത്തത്തിൽ മൂവായിരം പീസ് നാല് കാറ്ററിംഗ് ടീമിനായിട്ടല്ലേ?
ആ ആ ഏ തൊള്ളായിരം ഓലക്കുടി. ആ വരും. ആ തൊള്ളായിരത്തി അമ്പത് ഇപ്പൊ വരും, ഇപ്പൊ വരും. അവിടെ വെച്ചോ, ആള് ഇപ്പൊ വരും.
അഞ്ച് കിലോ.
നാൽപ്പത്തഞ്ച് കിലോ.
അപ്പൊ അത് അതിൽ നിന്ന് കിട്ടുമോ? എത്ര പീസ് കിട്ടും അതിൽ നിന്ന്? ഇപ്പൊ
ആ ഇതിൽ നിന്ന് ആയിരം പീസ് ഇത് ഇതിൽ നിന്ന് എടുക്കാം, ഇതിൽ നിന്ന് എടുക്കാൻ പറ്റും.
ഇതിൽ നിന്ന് എടുക്കാം, മതി. ആയിരം പീസ് കറക്റ്റാണ്.
ഈ ആ വേസ്റ്റ് കാര്യമായിട്ട് പോലും വലിയ കാര്യമായതുകൊണ്ട് വേസ്റ്റ് അധികം പോകില്ല. കറക്റ്റായിട്ട് കിട്ടും. ഇരുപത്തഞ്ച് ഗ്രാമാണ് ഒരു.
മറ്റേതപ്പോ രണ്ടും വെട്ടേണ്ടി വരുമല്ലേ?
ഏ ആ
മൂവായിരത്തിന് മറ്റേ രണ്ടായിരം.
മൂന്ന് ഗ്രാം മൂന്ന് ഗ്രാം അത് മൂന്ന് ഗ്രാം
വേറെ മുറിച്ച് തരാം, വേറെ മുറിച്ച് തരാം.
വേറെ മുറിച്ച് തരാം.
പിന്നെ ഇതാ
ഓലക്കുടി ഇത് കേര.
ഇത് കേര. അത് ഓർഡർ ചെയ്തുകൊണ്ടിരിക്കണം.
ഇങ്ങോട്ട് വാ, നമുക്ക് അടിപൊളി.
നമുക്കിപ്പോൾ അർജൻറ്റായിട്ട് കൊടുക്കേണ്ടത് ആയിരം പീസുകളാണ്. അതായത് രാവിലെ ഒരു പത്ത് മണിക്ക് നമുക്ക് കൊടുക്കേണ്ട ഓർഡറാണത്. അതും ഒരു കാറ്ററിംഗ് ടീമിൻ്റെയാണ്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് വൈകിട്ട് അഞ്ച് മണിയോട് കൂടി കൊടുത്താൽ മതി. അപ്പോൾ ഓൾമോസ്റ്റ് ആയിരം പീസിൻ്റെ ഈ വെട്ടൽ കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ എന്തായാലും. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കേണ്ട, വൈൻഡപ്പ് ചെയ്യണം നമ്മൾ. അപ്പോൾ എന്തെങ്കിലും കുറ്റങ്ങളും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് അത് പറയാ പറയാനായിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാനായിട്ടുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ അത് ക്ലിയർ ചെയ്യുന്നതായിരിക്കും, ക്ലിയർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും പരമാവധി. അപ്പോൾ ഈ വീഡിയോ ഇതുവരെ കണ്ട കണ്ടിരുന്ന എല്ലാവരോടും വലിയൊരു thanks ഇട്ടാ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you so much.